ജോയിമോന്റെ കൂടുള്ള ആളെ ഞാൻ അടിച്ചാര് നീ എങ്ങനെ അറിഞ്ഞേ? കുമാരനം പറഞ്ഞ? ഓ ഓ, വിശ്വാസമുള്ള ഒരാള് പറഞ്ഞ്. ചീനു വിളിച്ചടി എന്നെ. ചീനു പറഞ്ഞല്ലേ? ആ പൻ ശരി ശരി ശരി, ഓ ശരി. പറഞ്ഞല്ലേ പന്ന. ഡേയ്
കേശു.
പൊന്നു മോനെ, മണ്ട അടിച്ചാൻ കിടന്നില്ലടാ. നീ എന്താ തിരിച്ചു പോയേ? എന്നെ കണ്ടപ്പോ നീ എന്തിനു തിരിച്ചു പോയേ?
അങ്ങനല്ല, ഞാൻ തിരിച്ചു പോയപ്പോഴാണ് കേശു എന്നെ കണ്ടത്.
ഡേ ചീനു, നിന്റെ തിരുട്ട് നാടകം എൻ്റെ അടുത്ത് എടുക്കല്ലേ. ഒന്നാമത് ഞാൻ വല്ലാത്ത അവസ്ഥയൊക്കെയാണ്. അച്ഛനും പിണങ്ങിപ്പോയി, മെർലിനും പോയി, എല്ലാവരും പോയി.
മാമ അങ്ങോട്ട് പോയത്?
മാമൻ ഗോവയ്ക്ക് പോയടാ. ഡേയ്, ഞാൻ ജോയിമോനുമായിട്ട് അടിയുണ്ടാക്കിയ കാര്യം മെർലിൻ എങ്ങനെ അറിഞ്ഞു?
ആ മെർലിൻ എങ്ങനെ അറിഞ്ഞു? ഞാൻ എങ്ങനെ അറിയും?
ചീനുവേ,
അമ്മനെ ചോദിച്ചിട്ട് പറയാം. പറയണ
ഡേ ചീനു, നീ ഇന്ന് മണ്ണ് ഇന്നുവേ.
കേശു പറഞ്ഞാ ഞാൻ മണ്ണ് ഇന്നു.
ഡേയ്, നിന്നെ കുമാരനെ വിളിച്ചാ?
കുമാരണ്ണ വിളിച്ച്.
പ്രശ്നങ്ങളൊക്കെ പറഞ്ഞാ?
ആ കുമാരണ്ണ വിളിച്ചിട്ട് വീട്ടിൽ നടക്കുന്ന എല്ലാ പ്രശ്നങ്ങളും എന്നോട് പറയലുണ്ട്.
ചളി അടിക്കില്ല ഈ സമയത്ത്. ഞാൻ രണ്ടും കെട്ട അവസ്ഥയൊക്കെയാണ്. നിന്റെ ലിമിറ്റ് കഴിഞ്ഞ് ഉള്ള നടന്ന കാര്യം പറ.
മെർലിൻ എന്നെ വിളിച്ച് നിന്റെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്.
ആ ആ
അപ്പൊ ഞാൻ ജീവിതത്തിൽ നീ അഭിമുഖീകരിക്കുന്ന ഇപ്പൊ പുതിയ പ്രശ്നങ്ങളുണ്ടല്ലോ, അത് ഞാൻ വളരെ പോസിറ്റീവായിട്ട് അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു. നെഗറ്റീവായിട്ട് എടുത്താ
നിന്നെ ഉണ്ടല്ലോ നിന്നെ. അവളെ വിളിക്കാൻ വേണ്ടിട്ട് ഞാൻ നിന്നെ കാണണമെന്ന് പറഞ്ഞ് കള്ളം പറഞ്ഞാണ് വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നത്. ഇപ്പൊ അവള് ഉള്ള എല്ലാ കാര്യം അറിഞ്ഞു ജോയി മോന്.
ജോയിമോന്റെ പ്രശ്നം അറിഞ്ഞാ അതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. നിന്റെ അച്ഛനും മാമനും കൂടി അവളെ അച്ഛനെ എടുത്തിട്ട് അടിച്ചതല്ലേ, അതിൽ വലുതൊന്നുമല്ലല്ലോ.
നീ പോയേ.
കേശു, നീ എന്നെ വെറുക്കരുത്. ഞാൻ നിന്റെ ഏറ്റവും അടുത്തൊരു ക്ലോസ് ഫ്രണ്ടാണ്. നീ എന്നെ വെറുക്കുവാടാ? വെറുക്കല്ലേ?
ഏച്ചി പോടാ. എന്റെ വെറുക്കല്ലേ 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 എന്ന് പറയുമ്പോ തന്നെ ചിലപ്പോ വെറുക്കാൻ തോന്നും. വൃത്തിയായിട്ട് പദപ്രയോഗം, വൃത്തിയായിട്ട്.
മലയാള ഭാഷയെ സാഹിത്യത്തെ ഇത്രയും സ്നേഹിക്കുന്ന കേശു, നീ എന്നോട് ഇങ്ങനെ സംസാരിക്കുന്ന?
മലയാള ഭാഷ സ്നേഹിക്കുന്ന നോക്കടാ, അത് നിന്റെ വായിന്ന് വരുമ്പോഴാണ് പ്രശ്നം.
കേശു
നീ പോടേ, ഞാൻ വിളിക്കാം.
വിളിക്കുന്ന വിശ്വാസത്തോടെ ഞാനിപ്പോൾ പോവുക.
പോടാ.
കേശു, ഒരു സംശയം.
എന്ത്?
നീ ഇപ്പോൾ കൃഷി, സാഹിത്യം, കുടുംബം ഇതെല്ലാം വിട്ടിട്ട് ഇനി ഭാവിയിലൊരു ഗുണ്ടയായിട്ട് മാറുമോ?
പോടാ, വേണ്ട.
ഏ
നീ പോയാലും നീ പിന്നെയും പിന്നെയും തിരിച്ചു വന്നോണ്ടിരിക്കും. ഞാൻ തന്നെ പോവാ.
ഡാ കേശു,
എടാ പോടാ, വീട്ടിൽ പോടാ, പോടാ.
ഡാ
എടാ അല്ലെങ്കിൽ ഭ്രാന്ത് പിടിച്ചിരിക്കണടാ നീ.
എടാ വാടാ.
ഇനി അതിന്റെ ഇടയിൽ കൂടെ ചുമ്മാ കിടന്ന് പറയല്ലേ. നീ എന്താ? പോടാ.
ഡാ കേശു.
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.